മലയാള സിനിമ ലോകത്തുനിന്ന് ഏറ്റവും പുതിയൊരു വിശേഷം പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യേണ്ട. വിശേഷം മറ്റൊന്നുമല്ല, നമ്മുടെ താരരാജാക്കന്മാരായിട്ടുള്ള ലാലേട്ടനും മമ്മൂക്കയും ഒന്നിക്കുന്ന ഒരു സിനിമ, 10-14 വർഷങ്ങൾക്ക് ശേഷം അവരൊന്നിക്കുന്ന ഒരു സിനിമ വരുന്നു. അങ്ങനെ ഒരു സിനിമയെക്കുറിച്ച് എല്ലാവരും വളരെ പ്രതീക്ഷയോട് കാത്തിരിക്കുന്നു. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ആന്റണി പെരുമ്പാവൂർ അതിനൊരു സാധ്യത തുറന്നിട്ടു എന്ന രീതിയിലൊരു കാര്യം പറഞ്ഞു വെച്ചിരുന്നു. അപ്പൊ ഇതാ അത് ആ അപ്ഡേഷൻ ഏതാണ്ട് കൺഫേം ആയിരിക്കുന്നു. ശ്രീലങ്കയിൽ വെച്ചായിരിക്കും ഷൂട്ട് നടക്കുക. മാത്രമല്ല, ഇതിന്റെ സംവിധായകനാരായെന്ന് അറിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി രസകരമായ ഒരു പ്രതീക്ഷയുടെ എന്താ പറയുക, ഹൈപ്പ് കുറച്ചും കൂടി ഉയരും. മഹേഷ് നാരായണനാണ് സംവിധാനം നിർവഹിക്കുന്നത്. ആശീർവാദ് സിനിമാസും അതുപോലെ തന്നെ മമ്മൂട്ടി കമ്പനിയും ഒരുമിച്ച് കൈകോർത്തുകൊണ്ടുള്ള ഈ സിനിമ, ഒപ്പം മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമ. ഈ രീതിയിൽ മലയാള പ്രേക്ഷകർക്ക് രണ്ട് നടന്മാർക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത്. അത് മമ്മൂട്ടിയൊന്ന് മോഹൻലാലുമാണ്. ഈ രണ്ട് നടന്മാർ ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമ വരുമ്പോൾ അത് ഒരു കിടക്കാച്ചി സിനിമയായിരിക്കും. ഒപ്പം മഹേഷ് നാരായണന്റെ സ്ക്രിപ്റ്റും കൂടി ആകുമ്പോൾ ഒന്നും പറയണ്ട, മഹേഷ് നാരായണന്റെ ഡയറക്ഷൻ ആകുമ്പോൾ പിന്നൊന്നും പറയാനില്ല. എന്തായാലും ഈ രണ്ട് കമ്പനി ഒരുമിച്ച് സിനിമ നിർമ്മിക്കുമ്പോൾ, മമ്മൂട്ടി മോഹൻലാൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ ആ സിനിമയിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും. എന്തായാലും അതിന്റെ 30 ദിവസത്തെ ഷൂട്ട് ശ്രീലങ്കയിൽ ഷെഡ്യൂൾ ചെയ്തു എന്നുള്ള പുതിയ വാർത്തയാണ് വന്നിട്ടുള്ളത്. എന്തായാലും അടിപൊളി വാർത്തയാണ്. നമുക്ക് ഭയങ്കര പ്രതീക്ഷകൾ കാത്തിരിക്കുകയാണ് മമ്മൂട്ടി മോഹൻലാൽ ഒരുമിച്ച് സ്ക്രീനിൽ വന്ന് തകർത്തഭിനയിക്കുന്നത് കാണുന്നതിന് വേണ്ടി. അടിപൊളി. അടുത്ത സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങൾ പിന്നീട് പങ്കുവെക്കുന്നതാണ്.